ഇന്നത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് ഒരു രംഗം കാണിച്ചിട്ടുണ്ട്. ആദില, അനുമോള്, ബിൻസി, റെന ഫാത്തിമ, എനിക്ക് തോന്നുന്നു അവിടെ രേണുസുധി ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ അനുമോള് നമ്മുടെ അക്ബറിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരാള് അക്ബറാണ്. അക്ബറിന്റെ നോട്ടമൊന്നും ശരിയല്ല എടുത്തു പറയുന്നുണ്ട്. എപ്പിസോഡിൽ കാണിച്ചതാണ്, ലൈവ് ആണെങ്കിൽ നമുക്ക് ഇഗ്നോർ ചെയ്യാവുന്ന ഒരു ടോപ്പിക് ആയിരുന്നു. അക്ബറിന്റെ നോട്ടമൊന്നും ശരിയല്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പൊ അത് കാണുന്ന പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇത്. ബിഗ് ബോസ് ആയതുകൊണ്ട് അനുമോള് ഒരുപക്ഷെ ഒരു വിമൻ കാർഡ് ഇറക്കുന്നതാണോ, അതല്ല ശരിക്കും അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ, മോശമായിട്ടുള്ള ഒരു ഇന്റൻഷനോട് കൂടിയിട്ട് അക്ബർ അവരെ നോക്കിയോ? ഈ സംശയങ്ങൾ കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിലേക്ക് വരും. ഒരു കൺഫ്യൂഷൻ വരും. ഒന്നുകിൽ അനുമോള് കള്ളം പറയുന്നു എന്ന് നമ്മൾ വിചാരിക്കും, വുമൺ കാർഡ് ഇറക്കുന്നു എന്ന് വിചാരിക്കും, ഇല്ലെങ്കിൽ അക്ബർ മോശക്കാരനാണോ എന്ന് സംശയിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ച സ്ഥിതിക്ക് എന്താണ് ആ നോട്ടത്തിന്റെ കുഴപ്പമെന്ന് അനുമോളോട് തന്നെ ചോദിച്ചൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് ആവശ്യമാണ്. കാരണം ഒരു കാരണവശാലും ഒരു ഗെയിമിന്റെ പേരിൽ ഒരു മനുഷ്യനെയും അനാവശ്യമായിട്ട് അയാളുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. തെറ്റിദ്ധാരണയുടെ പേരിലും ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. ഇനി അഥവാ മോശമായ ഒരു ഇന്റൻഷനോട് കൂടിയിട്ട് അയാൾ ഈ പറയുന്ന പോലെ നോക്കിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അർഹമായ ശിക്ഷ നൽകുകയും വേണം. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണ്ടതുണ്ട്. എപ്പിസോഡിൽ വളരെ വ്യക്തമായി കാണിച്ചത് കൊണ്ടാണ് ഇതേക്കുറിച്ച് പറഞ്ഞത്. തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ടോപ്പിക് സംസാരിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.